thiruvananthapuram ത്തെ വളരെ സുപ്രധാനമായ ഒരു ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. thiruvananthapuram നഗരത്തിനെ ഒരു പരിധി വരെ കഴക്കൂട്ടം സൈഡിലേക്ക് കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഹൈവേ, നാഷണൽ ഹൈവേയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ശ്രീകാര്യം എന്ന് പറയുന്നത്. വളരെ വലിയ മാറ്റങ്ങളാണ് ഈ പറയുന്ന ശ്രീകാര്യത്ത് ഇപ്പോൾ വരാൻ പോകുന്നത്. മെട്രോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് മെട്രോ വന്നില്ലെങ്കിൽ പോലും അതിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ഫ്യൂച്ചറിലേക്കുള്ളൊരു കണ്ണ് വച്ചിട്ട് കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എല്ലാ രീതിയിലുള്ള ടെക്നിക്കലി റിച്ച് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ശ്രീകാര്യം ജംഗ്ഷൻ ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ ശ്രീകാര്യത്ത് വരുന്ന ഫ്ലൈ ഓവറും. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളിന്ന് കണ്ട് മനസ്സിലാക്കാൻ പോകുന്നതും അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എവിഡന്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചസ് കണ്ടു തുടങ്ങുന്നത് ശ്രീകാര്യം എത്തുന്നതിന് തൊട്ട് മുമ്പ്, നമ്മൾ ഉള്ളൂരിൽ നിന്ന് വരുമ്പോൾ ശ്രീകാര്യം എത്തുന്നതിന് തൊട്ട് മുമ്പ് കല്ലമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ആദ്യമായിട്ട് കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിയതായിട്ട് ആദ്യമേ കാണാൻ പറ്റുന്നത്. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റുഡിയോയുടെ ഷോറൂം ഒക്കെ ഉണ്ട്, അതിന്റെ ഫ്രണ്ടിൽ നിന്നാണ് സൈഡിൽ അറ്റാച്ച്മെന്റ്സും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും കണ്ടു തുടങ്ങുന്നത്. നമുക്ക് ഈ ഉള്ളൂരിൽ നിന്ന് വരുമ്പം മുതലുള്ള വിഷ്വൽസ് ക്ലിയർ ആയിട്ട് കവർ ചെയ്ത് ആ നമ്മുടെ ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് പോവാം. അപ്പൊ കുറച്ചുകൂടെ ക്ലാരിറ്റി കാണുന്ന എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഈ ഒന്നാമത്തെ ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കംപ്ലീറ്റ് ആവുന്നത് ഒരു 3 മാസത്തിലാണെന്നാണ് ഇപ്പോൾ പറഞ്ഞറിയുന്നത്. ഈ പറയുന്ന 3 മാസത്തിൽ അവർ, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് റീച്ച് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒന്നാമത്തത് സ്ഥലം ഏറ്റെടുക്കലും അതുപോലെ തന്നെ ഈ സ്ഥലം ഏറ്റെടുത്ത സ്ഥലത്ത് എന്തെങ്കിലും നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റാനോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമാണ് പ്രധാനമായിട്ടും വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഫസ്റ്റ് റീച്ചിൽ വരുന്നത് ഈ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ഈ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പഴയ ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം പൂർണ്ണമായിട്ടും ഈ റോഡിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നാണ് അറിയാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഈ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ പൂർണ്ണമായിട്ടും ഒഴിവാവും. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ നമ്മുടെ ഡ്രെയിനേജ് വാട്ടർ ഈ റോഡിൽ തങ്ങി നിൽക്കുന്ന വെള്ളങ്ങൾ ഉൾപ്പെടെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്ന ഡക്റ്റുകൾ പ്രധാനമായിട്ടും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ആ ഡക്റ്റുകളോടൊപ്പം തന്നെ യൂട്ടിലിറ്റി ഡക്റ്റും, അതായത് ഈ പറയുന്ന ഒരു പുതിയ നിർമ്മാണ രീതി അനുസരിച്ച് ഇലക്ട്രിക് ലൈനുകളും വാട്ടർ ലൈനുകളും ഇപ്പോൾ ഒരു പ്രത്യേക ഡക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഓട പോലെ വരുന്ന ഒരു സംവിധാനത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കണ്ടുവരുന്നത്. സോ ആ ഡക്റ്റ് ഉണ്ടാക്കുന്നു, ഈ പറയുന്ന വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്ത് ഒഴുക്കി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി നിൽക്കുന്ന ബിൽഡിങ്ങുകളെ പൊളിച്ചു മാറ്റി സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ ഒന്നാം ഘട്ട റീച്ചിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ശ്രീകാര്യം ജംഗ്ഷനോട് അടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ വരുന്ന ചേഞ്ചസ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാം. രണ്ട് സൈഡിൽ നിന്നും പ്രധാനപ്പെട്ട എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്ലിയർ ആയിട്ട് നടക്കുന്നു.
റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു മാറ്റുന്ന പണികൾ നടക്കുന്നു. ഇപ്പൊ കാണുന്ന വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പുറത്ത് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ചെറിയൊരു വീതിയാണ് നമ്മുടെ ശ്രീകാര്യം റോഡിന്റെ പ്രധാനപ്പെട്ട വീതി എന്ന് പറയുന്നത്. അതേസമയം തൊട്ടിപ്പുറത്തായിട്ട് സ്ഥലങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു വീതിയും കൂടെ ശ്രദ്ധിക്കുക. ഈ ഇത്രയും സ്ഥലം കൂടെ റോഡിലേക്ക് കിട്ടുമ്പോൾ അത് ഒരു സൈഡിലാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ രണ്ട് സൈഡിലും ഇത്തരത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റോഡിന്റെ വീതി എത്രത്തോളം വലുതാവും, അല്ലെന്നുണ്ടെങ്കിൽ എത്രത്തോളം ബെറ്റർ ആയിട്ടാണ് ശ്രീകാര്യം ജംഗ്ഷൻ മാറാൻ പോകുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഞാനങ്ങനെ പ്രോപ്പർ ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ദാ ഈ 4 റോഡ് വരുന്ന ഈ ജംഗ്ഷനാണ് ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് എല്ലാവർക്കും അറിയാം. ഈ ജംഗ്ഷനിൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. വന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എഗ്രിമെന്റ് പറഞ്ഞ പ്രകാരം കൃത്യമായിട്ട് പണി നല്ല ഫാസ്റ്റായിട്ട് നടന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. ഇടയ്ക്ക് ഇതുവഴി ട്രാവൽ ചെയ്തിരുന്നപ്പോൾ അതിനേക്കാൾ ബെറ്ററായ രീതിയിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കൽ എന്ന് പറയുന്ന ഒരു ക്രൂഷ്യലായ ഒരു കടമ്പ കടന്നതായിട്ടാണ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ തരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റും മറ്റതും നീക്കം ചെയ്താൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയൂ എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. ഇനി ഈ ശ്രീകാര്യം ജംഗ്ഷനിൽ വരുന്ന പ്രധാനപ്പെട്ട ചേഞ്ചസിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജംഗ്ഷനിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട മേൽപ്പാലം വരുന്നത്. ഏകദേശം 535 മീറ്റർ, അതായത് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുന്ന രീതിയിലുള്ളൊരു മേൽപ്പാലമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ, അതല്ലെങ്കിൽ രണ്ടാമത്തെ റീച്ചിലേക്ക് കടക്കുമ്പോൾ ഈ റോഡ് പാർഷ്യലി അടയ്ക്കും എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അതായത് നടുക്ക് പില്ലറുകളുടെ പണികൾ തുടങ്ങുന്ന രീതിയിൽ പില്ലറിന് അപ്പുറവും ഇപ്പുറവും എന്നുള്ള രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അതിനോടൊപ്പം തന്നെ ട്രാഫിക്കും മുമ്പിലേക്ക് കൊണ്ടുപോകാ എന്നുള്ളതാണ് പ്ലാൻ. ഈ ചെറിയ ഒരു വീതിയിൽ വെച്ചിട്ട് അത് മാത്രമേ പോസിബിൾ ആയിട്ടുള്ളതും ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ഒരു പണി ഏകദേശം ഒരു 75-80% കംപ്ലീറ്റ് ആവുന്നത് വരെ ഇതുവഴിയുള്ള യാത്ര വളരെയധികം ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയങ്ങളും വരേണ്ടതില്ല. ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത് KMRL ആണ്. അതുപോലെ തന്നെ അതിന്റെ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുള്ളത് ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻസ് ആണ്. ഇവിടുത്തെ ബോർഡിലും മറ്റു കാര്യത്തിലൊക്കെ കൃത്യമായി അതിനെക്കുറിച്ചുള്ള മാർക്കിങ്ങും മറ്റു കാര്യങ്ങളും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ trivandrum സുപ്രധാനപ്പെട്ട എല്ലാ കൺസ്ട്രക്ഷൻസിലും ഈ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണുള്ളത്. കാര്യം ഈഞ്ചക്കലിൽ വരുന്ന ഫ്ലൈ ഓവർ അവരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വഴയില കരകുളം ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണവും അവരാണ് ഏറ്റെടുത്ത് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാനായിട്ട് പറ്റി. നമ്മളന്ന് പോയപ്പോൾ അവിടെ ഇതേ മാർക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടതാണ്. സോ ഈ പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് trivandrum ഡെവലപ്മെന്റുകളിൽ വളരെയധികം മുഖ്യ പങ്കാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാര്യം ജംഗ്ഷൻ പാസ് ചെയ്ത് ഒരല്പം ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കൃത്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ റോഡിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പണികൾ നടക്കുന്നതും നമുക്കിവിടെ എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 മാസത്തിൽ കംപ്ലീറ്റ് ആവും എന്നാണ് അറിയാനായിട്ട് പറ്റിയിട്ടുള്ളത്. പക്ഷേ മൊത്തത്തിൽ ഉള്ള ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ പണി നടക്കുന്നതിൻ്റെ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ ഒരു 2 വർഷത്തിൽ ഒരു 85% കംപ്ലീഷൻ നമുക്ക് കാണും എന്ന് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പ്രതീക്ഷിക്കാം.
ഈ പ്രധാനപ്പെട്ട ഒന്നാം ഘട്ടത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കലും മറ്റുമെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭാവിയിൽ എന്തെങ്കിലും രീതിയിലുള്ള മെയിൻ്റനൻസിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് കൺസ്ട്രക്ഷൻ ക്ലിയർ ആയിട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ബോർഡ് ശ്രദ്ധിച്ചായിരുന്നു, ഇതിനകത്ത് ക്ലിയർ ആയിട്ട് sreekaryam flyover in Thiruvananthapuram, അത് കേരളയിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ചെയ്യുന്നത്. KMRൽ ഉൾപ്പെടുന്ന കേരളയിലിൻ്റെ ഒരു ടീമാണ് ഇതിവിടെ പ്രാവർത്തികമാക്കുന്നത്. പിന്നെ ഇതിനോട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇത് മെട്രോ റെഡി മേൽപ്പാലം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മെട്രോ റെഡി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെട്രോ റെയിൽ ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ അലൈൻമെന്റ് ഈ രീതിയിലാണെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ പോകുന്ന മെട്രോയ്ക്ക് ആവശ്യമായ, അല്ലെങ്കിൽ ബേസിക് ആയിട്ട് ഇനി പുതിയതായിട്ടൊരു നിർമ്മാണം വേണ്ടി വരാത്ത രീതിയിലുള്ള മേൽപ്പാലമാണ് ഇവിടെ വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മെട്രോ വരുമ്പോൾ ചെറിയ ചില ചേഞ്ചസ് വരുത്തി ഇവിടെ കൺസ്ട്രക്ഷൻ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു കംപ്ലീഷൻ വർക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേൽപ്പാലവും അതുപോലെ തന്നെ പില്ലറുകളും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വളരെയധികം ഒരു ഫ്യൂച്ചറിലേക്ക് എങ്ങനെ എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ ആണെന്നാണ് ഇത് നമുക്ക് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഡക്റ്റ് ഇതാണ്. ഇതിനകത്തുകൂടെ ഇത് ഈ പറയുന്ന നമ്മുടെ വേസ്റ്റ് വെള്ളം പോകുന്ന ഡക്റ്റാണോ എന്നറിയില്ല, രണ്ട് ഡക്റ്റുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്ന് യൂട്ടിലിറ്റി ഡക്റ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത്തരത്തിലുള്ള ഡക്റ്റ് വഴി വെള്ളവും അതുപോലെ തന്നെ ആവശ്യമായ കറണ്ടിന്റെയും അതുപോലെ തന്നെ വെള്ളത്തിന്റെയും ലൈനുകൾ കൂടെ ഉൾപ്പെടുത്തി നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈസി മെയിൻ്റനൻസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്യുന്നത് എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നമ്മൾ നേരത്തെ നിന്ന പോയിന്റിൽ നിന്ന് ഒരല്പം മുമ്പിലേക്ക് വരുമ്പോൾ ഉള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു ഫീലേ ഒരല്പം ഒരു അര കിലോമീറ്റർ മുമ്പിലേക്ക് വരുമ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഈ രണ്ട് ഭാഗത്തും യാതൊരുവിധ അറ്റാച്ച്മെന്റുകൾ നടന്നതായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ളൊരു സാധ്യത ഉള്ളതായിട്ടോ കാണുന്നില്ല. അതിന് പ്രധാന കാരണം ഫ്ലൈ ഓവറിന്റെ നിർമ്മാണങ്ങൾക്ക് ശേഷമാണോ ഇനി മറ്റ് രണ്ട് സൈഡിലേക്കും, അതായത് ഫ്ലൈ ഓവറിന്റെ രണ്ട് സൈഡിലേക്കും വരുന്ന ഏരിയയിലേക്ക് ഡെവലപ്മെന്റ് വരുന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. അത് ഞാൻ എന്തെങ്കിലും രീതിയിൽ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്സ് ആയിട്ടോ റീൽസ് ആയിട്ടോ അത് ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ ഈ പറയുന്ന ശ്രീകാര്യം ജംഗ്ഷൻ പാസ് ചെയ്ത് ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഉള്ള ഫുട്ടേജസ് ആണിത്. ഇവിടെ മറ്റൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല കറന്റ്. വീണ്ടും 1 കിലോമീറ്റർ ഞാൻ മുമ്പിലേക്ക് യാത്ര ചെയ്ത് നോക്കി, യാതൊരുവിധ ചേഞ്ചസും ഈ ഭാഗത്തൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റീച്ചുകളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്ലൈ ഓവർ കംപ്ലീറ്റ് ആവുന്ന ഒരു സ്റ്റേജ് വരെയെങ്കിലും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു സാധ്യത വളരെയധികം കുറവാണ്. ഈ പറയുന്ന ഫ്ലൈ ഓവറിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് മുമ്പിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണ് ഇപ്പോൾ നിലവിൽ അവിടെ നടക്കുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് ഇത്രയും കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഇനി റെഗുലർ ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും ഉണ്ടാവും. ഓരോ സ്റ്റെപ്പിലും പ്രധാനപ്പെട്ട ചേഞ്ചസ് വരുമ്പോൾ അത് നിങ്ങളെ ഞാൻ ഉറപ്പായിട്ടും ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ റീലായിട്ടോ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും എന്നെ കമൻറ്റ് സെക്ഷനിലോ മെസ്സേജ് അയച്ചോ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.